ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ കൂടെയാണ് നമ്മൾ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ പോയത്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം പറഞ്ഞ് ഉസ്താദ് പൊട്ടി പൊട്ടി കരയുകയാണ്. എന്താണ് ഉസ്താദ് പറഞ്ഞതെന്നറിയുമോ? ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനാവാനുണ്ടായ കാരണം വലിയ മൽപ്പിടുത്തക്കാരനായിരുന്നു. എത്ര ആളുകൾ വന്നാലും മലർത്തിയടിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു അത്രേ മഹാനവറുകൾക്ക്. ഒരാളും വിജയിക്കൂല, അത്രയും വലിയ ശക്തിയാണ്. എത്രയോ കിങ്കരന്മാര് വന്നിട്ട് മഹാനവറുകളുമായി മൽപ്പിടുത്തം നടത്തിയിട്ട് അവരൊക്കെയും പരാജയപ്പെട്ടു പോയി. ആരടാ ഇനി എന്നെ നേരിടാനുള്ളത്? ഇനി എന്നെ നേരിടുന്നവർക്ക് വലിയ സമ്മാനം, പാരിതോഷികങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. മെലിഞ്ഞൊട്ടിയ ഒരാൾ വന്നുകൊണ്ട് പറയുന്നു, ഞാൻ റെഡി, നിങ്ങളുമായി മുട്ടാൻ ഞാൻ റെഡി. ആളുകളൊക്കെ അത്ഭുതത്തോടെ അത്ഭുത പരിതന്ത്രരായി നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി എല്ലാവരും ഇവര് തമ്മിലുള്ള ഈ ദന്തയുദ്ധം ഇത് കാണാൻ വേണ്ടി നിൽക്കുകയാണ്, മൽപിടുത്തം കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അവസാനം അതേ ആ സാധുവായ മെലിഞ്ഞൊട്ടിയ ശരീരമുള്ള ആ മനുഷ്യൻ മുന്നോട്ട് വന്നോ. ജുനൈദുൽ ബഗ്ദാദി എന്ന് പറയുന്ന ധീരനായ ശക്തവാനായ ആ വലിയ ആരോഗ്യ ദൃഢഗാത്രനായ ആ മഹാനവറുകൾ മുന്നോട്ട് വന്നോ. മഹത്വവൽക്കരിക്കുന്നതിന്റെ മുമ്പാണ് മഹാനവറുകൾ ഔലിയാക്കളിലാകുന്നതിന് മുമ്പുള്ള കഥയാണ്. മാഷാ അല്ലാ, മൽപ്പിടുത്തത്തിന് വേണ്ടി രണ്ടുപേരും തയ്യാറെടുത്ത് നിൽക്കുമ്പോ ആ മൽപ്പിടുത്തത്തിന്റെ തുടക്കത്തിലെ ഒരു കൈകൊടുക്കലും ഒരു ആലിംഗനം ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ആ കൈകൊടുത്തിട്ട് ആലിംഗനം ചെയ്യുന്ന സമയത്ത് ഈ മെലിഞ്ഞൊട്ടിയ മനുഷ്യനെ ജുനൈദുൽ ബഗ്ദാദ് എന്ന് പറയുന്ന ഈ വ്യക്തി മഹാനവറുകളുടെ ചെവിയിലൊന്ന് പറഞ്ഞു, ഞാൻ മുത്തു റസൂലുള്ളാന്റെ അഹ്ലുബൈത്തിൽ പെട്ടയാളാണ്, എന്നെ നിങ്ങൾ പരാജയപ്പെടുത്തരുത്, എന്റെ മുന്നിൽ നിങ്ങൾ തോറ്റു തരണേ. ഞാൻ അഥവാ വിജയിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പാവമാണ്, ഒരു സാധുവാണ്, എനിക്ക് ഈ സമ്മാനം ലഭിക്കുമല്ലോ. എന്റെ പാവത്വത്തിന്, എന്റെ പാവപ്പെട്ട എനിക്ക് ഈ സമ്മാനം കിട്ടിയാൽ എനിക്കൊരുപാട് കാലം ജീവിക്കാമല്ലോ. എനിക്ക് അതേ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാൻ കഴിയുമല്ലോ. ഒരാളെ മുന്നിലും കൈനീട്ടുന്നത് എനിക്കിഷ്ടമല്ല.
എന്ന് ആ അഹ്ലു ബൈത്തിൽപ്പെട്ട ആ മെലിഞ്ഞയാള് ആലിംഗനത്തിന്റെ ഇടയിലെ ജുനൈദുൽ ബഗ്ദാദി എന്ന് പറയുന്ന ആളുടെ ചെവിയിലേക്കങ്ങ് മന്ത്രിച്ചു കൊടുത്തപ്പോ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അതാ പെട്ടെന്നങ്ങ് പേടിച്ചു പോയതുപോലെ ആ മൽപ്പിടുത്തത്തിൽ നിന്ന് പിന്മാറി അതാ വലിയ ഒരു ചാട്ടമങ്ങ് ചാടുന്നു. എനിക്ക് നിങ്ങളോട് മുട്ടാൻ കഴിയൂല, എനിക്ക് നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയൂല എന്ന് പറഞ്ഞ് സ്വയം പരാജയം സമ്മതിച്ചുകൊണ്ട് അങ്ങനെ ആ മൽപ്പിടുത്തത്തിൽ നിന്ന് മാറുകയാണ്. ഈ ഒറ്റ കാരണം കൊണ്ട് മുത്തു റസൂലുള്ളാഹിന്റെ അഹ്ലു ബൈത്തിൽപ്പെട്ട ഒരു സാധുവായ മനുഷ്യനിക്ക് അയാൾക്ക് ഇസ്സത്തുണ്ടാക്കി കൊടുത്തു എന്ന കാരണത്താൽ പിന്നീട് മഹാനവറുകളെ അള്ളാഹു വലിയ ദർജയിലേക്ക് ഉയർത്തുകയാണ്. വലിയ ഔലിയാക്കളിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് മഹാനവറുകൾ എത്തുകയാണ്. ഇന്ന് ബഗ്ദാദിലെ ഏറ്റവും വലിയൊരു സിയാറത്ത് കേന്ദ്രമാണ് സയ്യിദുനാ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറ്. അവിടുത്തെ ഉസ്താദാണ് സരിയുസ് സഖ്തി റളിയല്ലാഹു അൻഹു. ആ സരിയുസ് സഖ്തി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാണ് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഖബർ വെക്കേണ്ടത് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ നിന്ന് എടുത്ത മണ്ണ് കൊണ്ടായിരിക്കണം. മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ നിന്ന് മണ്ണെടുത്തിട്ട് ആ മണ്ണ് പൂർണ്ണമായി ഖബറിൽ വെച്ചതിന് ശേഷമായിരിക്കണം എന്റെ ശരീരം ഖബറിലേക്ക് എടുത്തു വെക്കേണ്ടത് എന്ന് ഔലിയാക്കളുടെ നേതാവായ സയ്യിദുനാ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു കിടക്കുന്ന ആ ഖബറിലെ മണ്ണിന് ബറക്കത്ത് കണ്ടെത്തി മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. അങ്ങനെയാണെങ്കിൽ മുത്തു റസൂലുള്ള കിടക്കുന്ന മണ്ണിന്റെ മഹത്വം എത്രേ, പോരിശ എത്രേ, അതിന്റെ ഗുണഗണങ്ങൾ എത്രേ, ഒരാൾക്ക് പോലും മണക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കും മഹബ്ബത്തും നമുക്ക് വർദ്ധിക്കണേ. അള്ളാഹു നമ്മുടെ മജ്ലിസുകളെല്ലാം അതിനൊരു കാരണമാക്കി തരട്ടെ.